നമ്മളിന്ന് ബിരിയാണി ഉണ്ടാക്കാൻ കരുതി കുറച്ച് ചിക്കൻ വാങ്ങിച്ചാണേ. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു വേണ്ട, നമുക്ക് ഷവായ് ചിക്കൻ ഉണ്ടാക്കാം. അപ്പൊ ദേ ഷവായ് ചിക്കൻ ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ കുറേ വീഡിയോസിൽ കണ്ടിട്ട് നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റുമല്ലോ ഇത് എന്തൊക്കെ ഐറ്റം എന്ന്. ആ ഒരു ഉണക്കമുളകിൽ മാത്രം നമ്മൾ കുറച്ച് ചൂടുവെള്ളവും വിനാഗിരിയും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചിക്കൻ ഇങ്ങനെ കുത്തി കുത്തി എടുക്കുക. ഒരു പ്രാവശ്യം ചത്ത ചിക്കനെ വീണ്ടും വീണ്ടും കുത്തി നോവിച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി നേരെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇടുക. മല്ലിയിലയും വെളുത്തുള്ളിയും ഉള്ളിയും ചെറിയുള്ളിയാണ് കേട്ടോ ഇതിനെടുക്കുന്നത്. അപ്പൊ എന്തായാലും സംഭവം ഞങ്ങളിപ്പോ കഴിച്ച ശേഷമാണല്ലോ ഞാൻ ഈ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത്. സംഭവം കിടിലാണ് കേട്ടോ, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പൊ ദേ തക്കാളിയും പച്ചമുളകും മല്ലിയിലയും എല്ലാം കൂടി ചേർത്തിട്ട് നമ്മൾ അരച്ചെടുക്കാൻ പോവാണ്. അപ്പൊ ഇത് അരയ്ക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ കുറച്ച് പൊടികളും കൂടി ചേർത്ത് കൊടുക്കണേ. അപ്പൊ ഇത് പൊടികൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ മസാലപ്പൊടി ചേർക്കണം, മല്ലിപ്പൊടി ചേർക്കണം, മഞ്ഞൾപ്പൊടി ചേർക്കണം. മുളക് പൊടി വേണ്ട കേട്ടോ, കാരണം ഉണക്കമുളക് അത്രയും ഉണ്ട്. പക്ഷെ ഈ ഉണക്കമുളകില്ലേ, നമുക്ക് എരിവുള്ള മുളകല്ല കേട്ടോ, കാശ്മീരി മുളകില്ലേ, അതിന്റെ ഉണക്കമുളകാണ് എടുത്തേക്കുന്നത്. അപ്പൊ ഇതെല്ലാം കൂടി കുലുക്കി കൊണ്ടുപോയിട്ട് ഇത് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ മെയിൻ സാധനം ഇടാൻ മറന്നേ, ഉപ്പിടാൻ മറന്നേ. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്തായാലും ചിക്കന് പറ്റുന്ന സമയത്ത് ഉപ്പിടാലോ, അപ്പോഴായാലും കുഴപ്പമില്ലല്ലോ. ഇത് നമ്മൾ ഭയങ്കര ഷെഫൊന്നും അല്ല കേട്ടോ, നമ്മൾ സാധാരണ നമ്മുടെ വീട്ടിലുണ്ടാക്കി കഴിക്കണല്ലേ. പക്ഷെ ഇതൊക്കെ കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ കാണുമ്പോഴല്ലേ നമ്മളിങ്ങനെ ഓരോന്നൊക്കെ പരീക്ഷിച്ച് നോക്കുന്നേ. അപ്പൊ എന്തായാലും ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇത് ഭയങ്കര ട്രെൻഡിങ് ആയതുകൊണ്ട് നമുക്കിത് കഴിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്താ സീരിയസ്നെസ്. ഇനിയിപ്പോ ദേ അതിനെ ഉറക്കാൻ കൊണ്ടുപോകണം കേട്ടോ. നേരെ കൊണ്ടുപോയി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ വീണ്ടും എടുത്തത്. അപ്പൊ ഇനിയാണ് ഇതിന്റെ മെയിൻ പണി കിടക്കുന്നത്. സംഭവം അത്യാവശ്യം എളുപ്പമായിട്ട് തോന്നിയിട്ടാ, കാരണം ഇതൊക്കെ കൂടി അരച്ച് പരട്ടി കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ കുക്കറിൽ വെച്ചിട്ട് വിസിൽ കേൾപ്പിക്കലാണ് പണി. അപ്പൊ ആ മസാലയും എല്ലാം കൂടി ആ കുക്കറിലേക്ക് തട്ടിയേക്കുക. നേരെ 2 വിസിൽ വരുത്തുക, ഗ്യാസ് ഓഫ് ചെയ്യുക. കുക്കറിന്റെ ആവിയൊക്കെ പോയി കഴിയുമ്പോൾ കുക്കർ തുറക്കുക. ഞങ്ങൾ കുറച്ച് ആവി കളഞ്ഞിട്ടാട്ടോ തുറത്തത്. പക്ഷെ അങ്ങനെ ചെയ്യണ്ട, കുക്കറിന്റെ ആവിയൊക്കെ പോയിട്ട് തുറന്നാലും മതി, അപ്പോഴത്തേക്കും നല്ല വേവൊക്കെ കിട്ടും. ഇനി അടുത്തായിട്ട് ഒരു ചട്ടി വെച്ചിട്ട് നമ്മളിങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ച് ചിക്കനൊക്കെ അങ്ങോട്ട് വറുത്തെടുക്കുക. അപ്പോഴത്തേക്ക് ഇതേ എൻ്റെ ഷെഫ് പോയിട്ട് ഫോൺ ചെയ്യാൻ പോയിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഫോൺ ചെയ്തോട്ടെ, ഞാനിവിടെ ഉണ്ടല്ലോ. അപ്പൊ ദേ നമ്മൾ ഈ ചിക്കനൊക്കെ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് അതിൻ്റെ അകത്ത് കുറച്ച് ഗ്രേവി ബാക്കിയുണ്ട്. ഈ ഗ്രേവി നമ്മൾ ആ ചട്ടിയിലേക്ക് തന്നെ ഇട്ടിട്ടൊന്ന് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് സംഭവം. എന്തായാലും തക്കാളിയൊക്കെ അരച്ച ഗ്രേവി അല്ലേ, അപ്പൊ അത് സൂപ്പർ ആവാതിരിക്കുമോ? അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒരു ഫ്രൈ ചിക്കൻ അല്ല, ഈ ഒരു ചിക്കൻ്റെ ഒരു ഹൈലൈറ്റ് തന്നെ ഈ ഒരു ഗ്രേവിയാണ്. അപ്പൊ ഈ ഗ്രേവി നമുക്ക് അത്യാവശ്യം ഒന്ന് വറ്റി കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഈ ചിക്കനൊക്കെ കൂടി അതിലേക്ക് ചേർത്ത് കൊടുത്ത്, അപ്പൊ എന്തായാലും കുറച്ചധികം വേവായിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു, ചിക്കനൊക്കെ അല്ലേ. അപ്പൊ ദേ ഇതുമാതിരി ഒരു ലുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ലുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനിയിപ്പോ അത്യാവശ്യം ഷവായി ചിക്കൻ പേരിട്ടില്ലെങ്കിൽ ഒരു ചിക്കൻ കറി എന്നെങ്കിലും വിളിച്ചിട്ട് നമുക്കിത് കഴിക്കാമല്ലോ. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് ഇത് ഉണ്ടാക്കിയിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി കേട്ടോ. ഇപ്പൊ കാണാനുള്ള ഇഷ്ടമാണ് നമ്മൾ ഈ കാണിക്കുന്നത്. അടുത്തായിട്ട് നമ്മളിത് കുബൂസൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. മയണൈസ് നമ്മൾ വാങ്ങിച്ചില്ല കേട്ടോ, ഞങ്ങൾ ഉണ്ടാക്കി, ഒരു പരീക്ഷണമായിരുന്നു അത്. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം സക്സസ് ആയിട്ടുണ്ട്.
അപ്പൊ അതേ നിച്ചുമോൻ ഇത് കഴിച്ചു നോക്കാം കേട്ടോ. അവൻ പറഞ്ഞു സംഭവം കിടിലായിട്ടുണ്ടെന്നേ. ഉണ്ണിമോള് കഴിച്ചിട്ട് അവളും പറഞ്ഞു ഇതൊക്കെ കൊള്ളാട്ടോ. പിന്നെ ഷെഫ് ഇതേ ടേസ്റ്റ് ചെയ്യാണ്. ആൾക്ക് ഇങ്ങനെയുള്ള സ്പെഷ്യലൊക്കെ ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ എന്തായാലും പുള്ളിയുടെ ഒരു സ്റ്റാർട്ടിങ് ഒക്കെ, സ്റ്റാർട്ടിങ് അല്ല, അത്യാവശ്യം പണിയൊക്കെ പുള്ളി തന്നെ എടുത്തത്. അങ്ങനെ പണിയെടുത്ത് ഭക്ഷണം കഴിക്കുമ്പോൾ അതേ ഭയങ്കര ടേസ്റ്റ് ആണെന്നാണ് കേട്ടോ പറയുന്നത്. അപ്പൊ ഞാനും കൂടി ടേസ്റ്റ് ചെയ്ത് ഈ വീഡിയോ ഇവിടെ നിർത്തണേ. Bye bye.